Hello everyone, K K R family members. ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ കേട്ടാ, നല്ല രസമുള്ളൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു വീഡിയോ ആണ്. അതായത് ഇത് ഫ്ലവർ ഫ്ലവേഴ്സാണ്. നമ്മൾ ഫ്ലവർ കുറേ ഉണ്ട് കേട്ടോ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഒരുപാട് സാധനം ഉണ്ട്. നമ്മൾ കുറേ നമ്മളത് എന്ത് ചെയ്തു, സെയിൽ ചെയ്ത് പോയി. ഇനി ഒരു കുറച്ച് പീസുകളുള്ളൂ. ഓക്കെ, നമ്മൾ കുറച്ച് പീസുകൾ കേട്ടോ, ഇനി കുറച്ച് പീസുകളുള്ളൂ. നമ്മളിത് ഇങ്ങനെ പോയിട്ട് ഈ ഒരു സാധനങ്ങളും നമ്മളിതൊക്കെ അതിൽ ഫ്ലവറിൽ പെട്ട സാധനങ്ങളാട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളൊരു പൊരി ഇവിടെ വന്നെടുത്തോളി. ചെറിയ പ്രൈസിൽ നമ്മൾ തരും കേട്ടോ. പിന്നെ ഡിസ്കൗണ്ട്, നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. ഫ്ലവർ ബോട്ടിൽ ഇതിലൊക്കെ പോട്ടുമ്പിലൊക്കെ അത് ഓൺലൈനെക്കാട്ടിയൊക്കെ നല്ല പ്രൈസ് ഓഫർ ഉണ്ടാവും. ഓൺലൈനെക്കാട്ടി എത്രയോ കുറവായിരിക്കും ഇവിടെ നമ്മളടുത്ത്. ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല, കുറച്ചുള്ളൂ. പക്ഷെ സാധനം വരും കേട്ടോ. ഇന്നിപ്പോൾ ഇല്ലാത്ത നോക്കണ്ട, അടുത്ത പ്രാവശ്യം നല്ല ഒരുപാട് സാധനം നമുക്ക് വരും. ഇനി വരാണ്ട് ഈ സാധനം ഒരുപാട് നമ്മളടുത്ത് വരാണ്ട് കേട്ടോ. നോക്കി, നല്ല രസമുള്ള ഫ്ലവറൊക്കെ, നല്ല രസമുള്ള. അതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. പ്രൈസ് ചെറിയ പ്രൈസുള്ളൂ. നിങ്ങൾ ഷോപ്പിൽ വന്നാൽ മതി, ഇതൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. വരുമ്പോൾ കുറേയൊക്കെ നോക്കുക എന്തൊക്കെയുണ്ട് എന്തെല്ലാം ഉണ്ട് എന്നൊക്കെ. വലിയ ബോട്ടിൽ, നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. ബ്രാൻഡൊക്കെ നല്ല സാധനമാണ്. ഇതൊക്കെ കുറേ കഴിഞ്ഞു, ഇനി കുറച്ചേ ഉള്ളൂ സാധനങ്ങൾ. നല്ല രസമുള്ളൊരു ഫ്ലവർ. ഇത് പല പല മോഡൽ ഇവിടെ വന്നിന് കേട്ടോ. ഒക്കെ കഴിഞ്ഞതാണ് സാധനം. പിന്നെ ഇനി നമുക്ക് ഇനി വരും കേട്ടോ. അടുത്ത ഒരു അടുത്ത പത്താം തീയതി നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. നിങ്ങൾ വരുന്നുണ്ട് ഷോപ്പ് എപ്പോഴെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്യേണ്ടി, സാധനം എടുത്തില്ലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ടി. രസമാണ് വന്ന് കട ഷോപ്പിലൊക്കെ വന്ന് ഇങ്ങനെ കാണാൻ ഓരോ വെറൈറ്റി സാധനങ്ങൾ കാണാൻ കഴിയും. ഓക്കെ, നമ്മൾ ഒരുപാടുണ്ട്, കുറേ കൊടുത്തതാണ്. നമ്മളെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് കുട്ടികൾക്കൊക്കെ. എന്താ കൊടുക്കണേ? അല്ല, എല്ലാവരും കൊടുക്ക്.
ഓരോരുത്തർ വന്ന് വാങ്ങിയാൽ മതിയോ?
റാമി ഇന്നത്തെ ബർത്ത്ഡേ അല്ലേ? എല്ലാവരോടും പറഞ്ഞീനാ? എല്ലാവരും അറി അറിയണ?
എന്താ പറഞ്ഞത്?
ഇതെന്തിന്? ഇപ്പച്ചാ, ഇപ്പച്ചാ, എന്നെ പഠിപ്പിച്ചിട്ട് ആളാരാ?
ഓക്കെ ഓക്കെ,
തനിക്കല്ലേ? ഇതെന്ത്?
കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. ഇത് ഒരുക്കാം.
ഇവിടെ ഫുള്ള്.
അല്ല,
ഹായ്.
ഇന്നെന്താ റാമി എന്റെ ബർത്ത്ഡേ അല്ലെന്ന് എല്ലാവരോടും പറഞ്ഞീനാ?
ചക്കൻ അയ്യരെ
എന്റെ ചെക്കനാ, എന്റെ ചെക്കനാ.
എന്റെ വെള്ളക്കുപ്പി എടുത്തോ.
അവിടെ എനിക്കൊക്കെ സാധനം റബ്ബാണ്. ഇന്ന് അഞ്ചു കുട്ടികൾ ലീവാണ്. അഞ്ചു കുട്ടികൾ ലീവാണ്. ഞാൻ അഞ്ചു
ഇനി ഇനിയുണ്ടല്ലോ സാധനം ഉണ്ടല്ലോ.
അഞ്ചു കുട്ടികൾ ലീവാണ്.
അഞ്ചു കുട്ടികൾക്കുള്ള എടുത്ത് വെച്ചാളാ. എത്ര ആൾക്കാരുണ്ട്?
അഞ്ചു
നമുക്കാരില്ലാത്തത്? അയ്യാന്, നജ, സോലിഹ്, ഷിഫിൻ അല്ലേ? ഇത്രല്ലേ ഉള്ളൂ.
ഹായ്, ഇങ്ങോട്ട് നോക്കിയേ.
അവിടെ അവിടെ ഇരുന്നാണ് നോക്കട്ടെ, മൊത്തം എത്ര ഉണ്ടെന്ന്. ഇരുന്നാണ്.
അഞ്ചാൾക്കാരും
ഇരുപത്തിനാല്, ഇരുപത്തിനാലും
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, അഞ്ച്.
അഞ്ച്, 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 അഞ്ച്.
ഇതുള്ളൂ.
ആ, ഒന്ന്.
ഇത് നാലുള്ളൂ.
ഹാപ്പി അല്ലേ?
ഇത് വീഡിയോ എടുക്കാൻ പറ്റി യൂട്യൂബിലാ.
വീഡിയോ എടുത്തു കഴിഞ്ഞു. അല്ല, ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരോടും പറഞ്ഞോളേ.
Bye bye.
ആയ്, എങ്ങനെ മതിയാ? അത് മതിയാ?
ആ
ഏ, ഹാപ്പി അല്ലേ?
ആ
ആ, പോട്ടെ ടീച്ചറാ. എന്നാ ഇതിന്
ടീച്ചറെ,
ഓക്കെ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ ആയിട്ട്? ഏ, ഞാൻ ഫുള്ള് കൊടുത്തോളേ.
ഷബാ മാസ്ക് കൊടുക്കാം.
ഏ,
ഇതിന് ഷബാ മാസ്ക് കൊടുക്കാം.
എത്ര ഉണ്ട് ഇനി? എത്ര ഉണ്ട്? ഫുള്ള് കൊടുത്തോളേ.
നീ രണ്ടെണ്ണം മതി.
ഏ, അവർ ഫുള്ളൊക്കെയാളോ.
രണ്ടെണ്ണം.
എന്നാ ഒന്ന് രണ്ട്.
ആ ഷബാ മാസ്ക് കൊടുക്കാം. മറ്റേതാണ് മറന്നു.
എന്താടാ? എന്ത് എന്ത് പറഞ്ഞേ? എന്ത് എന്ത് പ്രശ്നം പറ.
തെറ്റിപ്പോയി ടീച്ചറെ, എന്റെ പഠിപ്പിച്ച ടീച്ചറെ.
ടീച്ചറെ കൊടുത്തില്ല? എന്ത് കൊടുത്തില്ല?